നമസ്കാരം, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ശ്രുതിയുടെ ചടങ്ങ് നടക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം നമ്മുടെ ദാമു ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുപോകാനുള്ള പ്ലാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദാമു വന്ന് സച്ചിയെടുത്ത് സംസാരിക്കുന്നുണ്ട്. ബോസേ, ഇപ്പം നമ്മൾ തമ്മിലുള്ള ആത്മബന്ധമൊക്കെ കൂടിയില്ലേ? ബോസ് എത്ര നേരമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ നേരെ നോക്കിയിരിക്കുന്നത്? കഴുത്ത് വേദനിക്കില്ലേ? അപ്പോൾ നമ്മുടെ sachi പറയുന്നുണ്ട്, കഴുത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഇരുന്നാൽ മതി, അപ്പോൾ ആ വേദന അങ്ങ് മാറിക്കോളും. ആ സമയം ദാമു, ഓ ബോസിൻ്റെ ഒരു തമാശ, ബോസ് എഴുന്നേറ്റ് വാ, നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് നടന്നിട്ട് വരാം, എൻ്റെ കാറിലാണെന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റപ്പ് ഉണ്ട്, ബോസ് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ sachi ചോദിക്കുകയാണ്, സെറ്റപ്പോ? ആ അതേ ബോസേ എന്ന് പറഞ്ഞിട്ട് സച്ചിനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഈ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന പ്രശ്നമില്ല, മാത്രമല്ല ഞാൻ ഇന്ന് മൗനവ്രതത്തിൽ കൂടിയാണ്. പക്ഷെ നമ്മുടെ ദാമു വിടുന്നില്ല കേട്ടോ. സച്ചിനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവസാനം ദാമുവിൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ sachi അവിടുന്ന് ദാമുവിൻ്റെ കൂടെ എഴുന്നേറ്റ് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് ചെന്നിട്ട് നമ്മുടെ ദാമു ഇങ്ങനെ കാറിൻ്റെ ഡോറ് തുറന്നു കാണിക്കുകയാണ്. sachi അത് കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടോ ഇത്, ഇതൊരു മിനി ബാറിൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലോ. ആ അതേ ബോസേ, അതല്ലേ ഞാൻ ബോസിൻ്റെ അടുത്ത് പറഞ്ഞത്, ബോസിനെ ഞാനിന്നൊരു സ്വർഗ്ഗ കവാടത്തിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന്. ഏയ് എനിക്കൊന്നും വേണ്ട, കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതൊക്കെ വലിയ പ്രശ്നമാവും. അപ്പോൾ ദാമു പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഇന്ന് സന്തോഷമുള്ള ദിവസമല്ലേ, സന്തോഷമുള്ള ദിവസവും ദുഃഖമുള്ള ദിവസവും നമ്മൾ ഇതൊക്കെ കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് സച്ചിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് sachi അടുത്ത് പറയുന്നുണ്ട്, ഒരു പെഗ് കഴിച്ചാൽ പോരാ കേട്ടോ, ഒരു മൂന്നാല് പെഗെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചിനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനെയാണ്. വർഷയുടെ അച്ഛൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്ന് പറയുന്നുണ്ട്, സാറിൻ്റെ മനസ്സ് ഭയങ്കര വലുതാണ്, അതുകൊണ്ടല്ലേ സാറിൻ്റെ മകളുടെ ചടങ്ങിനൊപ്പം അവരുടെ മൂത്ത മരുമകളുടെ ചടങ്ങ് കൂടി സാറ് നടത്തിയത്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, ഓ അത് അവരങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നമ്മളതങ്ങ് ചെയ്തു, അല്ലെങ്കിൽ തന്നെ ആ വീട്ടുകാർക്ക് വലിയ രീതിയിൽ ചടങ്ങുകൾ നടത്താനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ഇയാളും പറയുന്നുണ്ട്, അതെ അതൊരു ഡ്രൈവറിൻ്റെ ഫാമിലി അല്ലേ, അവർക്ക് അതിനുള്ള കാശൊന്നും കയ്യിലുണ്ടാവില്ല എന്ന് പറയാം. എന്നിട്ട് മധുസൂദനൻ പറയുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ അത്താഴ പട്ടിണിക്കാർക്ക് കൊടുക്കാറില്ലേ, ഇതും അതുപോലെ തന്നെ അങ്ങ് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയുടെ അച്ഛനും അശോകേട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് അശോകേട്ടൻ പറയുകയാണ്, അയാളുടെ അഹങ്കാരം കണ്ടില്ലേ നീ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല രവി, നമുക്ക് പോയി ചോദിക്കണം. അപ്പോൾ രവി പറയുന്നുണ്ട്, വേണ്ട അശോക, അത് ചോദിക്കാനൊന്നും പോകണ്ട, നീ ആരെയാണ് ഈ പേടിക്കുന്നത്, നീ വന്നേ, ഇതങ്ങനെയൊന്നും വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അശോകേട്ടൻ പറയുക, വേണ്ട അശോക, ഇനി ഇതെങ്ങാനും നമ്മൾ അയാളുടെ അടുത്ത് നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sachi അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, അയാളുടെ കൈയും കാലും തല്ലിയൊടിച്ച് അവൻ ഇവിടുന്ന് വെളിയിലെറിയും, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ Revathi ശ്രുതിക്ക് ചടങ്ങുകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് ശ്രുതിയുടെ അടുത്ത് പറയുവാണ്, നീ നോക്കടി, ദാമു sachi അവിടെ ഇല്ലാന്ന് പറയുക. അപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും സമാധാനമാവുന്നത്. അങ്ങനെ നമ്മുടെ Revathi അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ സച്ചിനെ കാണുന്നില്ല. അപ്പോൾ Revathiക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ്, sachi എവിടെ പോയെന്നറിയാം. ആ സമയം നമ്മുടെ സച്ചിയുടെ അച്ഛൻ Revathi അടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ sachi എവിടെ? അറിയില്ല അച്ഛാ എവിടാന്നുള്ളത്, അവിടെ കാണുന്നില്ല. ഇനി അവ എവിടെയെങ്കിലും ട്രിപ്പ് പോയതായിരിക്കുമോ? അപ്പോൾ Revathi പറയുന്നുണ്ട്, ഏ ട്രിപ്പ് പോവാൻ സാധ്യതയില്ല, പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ. ആ സമയം സച്ചിയുടെ അച്ഛനും ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്, ഇനി ഇവൻ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഇവിടെ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദാമുവിനെയും സച്ചിനെയും തന്നെയാണ്. ദാമു ഇങ്ങനെ സച്ചിനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബോസ് ഇതുവരെ ഒരു പെഗ് പോലും കഴിച്ചിട്ടില്ല, കഴിക്ക് ബോസേ അങ്ങോട്ടേക്ക്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഒരു കുടിയൻ മറ്റൊരു കുടിയനെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം വന്നത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾ തന്നെ ആദ്യം കുടിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ദാമു കുടിക്കുന്നുണ്ട്. ദാമു കുടിച്ച് കുടിച്ചൊരു മൂന്നാല് പെഗ് തന്നെ അകത്താക്കിയിട്ട് നിൽക്കുകയാണ്. സച്ചിനെ കുടിപ്പിക്കാൻ വന്നിട്ട് അവസാനം ദാമുവാണ് അവിടെ കുടിച്ച് ലെക്ക് ഇട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ Revathi അവിടെ നിന്ന് വരുന്നുണ്ട്. രേവതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ Revathi ഇവരുടെ അടുത്തേക്ക് വരുന്നില്ല, എല്ലാം കണ്ടുകൊണ്ട് ദൂരെ മാറി നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് വന്നിട്ട് ദാമുവിനെ സച്ചിനെ നോക്കുന്നുണ്ട്. സച്ചിയുടെ കയ്യിൽ ഗ്ലാസ് ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ sachi അവസാനം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ കയ്യിലിരിക്കുന്നത് കൂടി ഒഴിച്ച് നമ്മുടെ ദാമുവിന് കൊടുക്കുകയാണ്. എന്നിട്ട് ദാമുവിനെ കൊണ്ട് അത് കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. കാരണം രേവതിയും സച്ചിയുടെ അച്ഛനും ഒക്കെ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഒരു പ്രലോഭനങ്ങളിലും വീഴാതെ sachi നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാണുമ്പോഴാണ് നമ്മുടെ രേവതിക്ക് സന്തോഷമാകുന്നത്. അപ്പോൾ അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.